സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. ലാരി കോളിൻസ്, ഡൊമിനിക് ലാപ്പിയർ എന്നിവർ 3 വർഷത്തിലധികം നടത്തിയ ഗവേഷണത്തിലൂടെ രചിക്കപ്പെട്ട കൃതി. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെ അടയാളപ്പെടുത്തിയ മികച്ച കൃതി. ലൂയി മൗണ്ട് ബാറ്റൺ, ഗാന്ധി വധക്കേസിലെ പ്രതികൾ, മറ്റനേകം പേരുമായുള്ള അഭിമുഖ സംഭാഷണത്തിലൂടെയും ഔദ്യോഗിക പത്ര റിപ്പോർട്ടുകൾ, പുസ്തകങ്ങൾ മനസ്സിലാക്കി വിലയിരുത്തി എഴുതപ്പെട്ട പുസ്തകം. ചരിത്രം, സംസ്കാരം, മതം, ഭാഷ, ഭൂമിശാസ്ത്രം തുടങ്ങി ഇന്ത്യയിലെ വൈചിത്ര്യങ്ങളെ ഒപ്പിയെടുത്തിട്ടുണ്ട് ഈ കൃതിയിൽ. ഗാന്ധി, നെഹ്റു, പട്ടേൽ, വി.പി. മേനോൻ തുടങ്ങി പലരുടെയും ജീവിതത്തിലെ അടരുകളെ വ്യക്തതയോടെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇതിന്റെ മലയാള വിവർത്തകർ TKG Nair, MS Chandrasekhara Warrier.